എറണാകുളം മഹാരാജാസ് കോളേജിൽ ഓർമ്മകളുടെ കടലിരമ്പം ബാക്കിയാക്കിയാണ് ശിഷ്യരുടെ പ്രിയപ്പെട്ട സാനുമാഷ് യാത്രയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെയുള്ള കാലത്താണ് സാനുമാഷ് മഹാരാജാസിൽ അധ്യാപകനായിരുന്നത്. സാനുമാഷും മഹാരാജാസുമായുള്ള ഇഴയടുപ്പത്തെ ഓർത്തെടുക്കുകയാണ് ശിഷ്യർ.
ആലപ്പുഴയിലെ തുമ്പോളിയിൽ നിന്ന് മഹാരാജാസ് കോളേജിൽ അധ്യാപകനാകുന്നതോടെയാണ് സാനുമാഷ് കൊച്ചിക്ക് പ്രിയപ്പെട്ടവനായി മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലാണ് എം കെ സാനു മഹാരാജാസിലെ malayalam വിഭാഗത്തിൽ അധ്യാപകനായെത്തുന്നത്. ഏറ്റവും കൂടുതൽ കാലം അദ്ദേഹം അധ്യാപകനായിരുന്നതും പല തലമുറകളെ തെളിച്ചമുള്ള വാക്കുകൾ കൊണ്ട് നയിച്ചതും മഹാരാജാസിന്റെ മണ്ണിലാണ്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ പലരും അദ്ദേഹത്തിന്റെ ശിഷ്യരാണ്. എ കെ ആന്റണി, വൈക്കം വിശ്വൻ, മമ്മൂട്ടി എന്നിങ്ങനെ നീണ്ട നിരയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലാണ് സാനുമാഷ് മഹാരാജാസിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഓർമ്മകളുടെ കടലുമായി പിന്നെയും മാഷ് മഹാരാജാസിൽ സജീവമായിരുന്നു.
സാനുമാഷ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് മഹാരാജാസ് കോളേജ് malayalam ഡിപ്പാർട്ട്മെൻറ്റ് അധ്യാപകനായിട്ട് എത്തുന്നത്. ഇടക്കാലത്ത് ട്രാൻസ്ഫറായി പോയതൊഴിച്ചാൽ എൺപത്തി മൂന്ന് വരെ ഒരു ദീർഘകാലം മഹാരാജാസ് കോളേജ് malayalam ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപകനായിട്ട് സാനുമാഷ് ഉണ്ടായിരുന്നു. മഹാരാജാസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം കോളേജിൻ്റെ പൊതുപരിപാടികളിലും malayalam ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിപാടികളിലും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഏതൊരു പരിപാടിയും പല ഡിപ്പാർട്ട്മെൻറ്റ് ഹിസ്റ്ററി അടക്കം പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും പരിപാടികളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു സാനുമാഷ്.
രണ്ടായിരത്തി ഇരുപതിൽ സാനുമാഷും നാല് ശിഷ്യരും മഹാരാജാസ് കോളേജിൽ ഒത്തുകൂടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാഷ് ആദ്യമായി കോളേജിൽ പഠിപ്പിക്കാനെത്തുമ്പോൾ ശിഷ്യനായിരുന്ന പ്രതാപ് ചന്ദ്രൻ, മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ ബി എ malayalam വിദ്യാർത്ഥിനി കനകം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ എം എ malayalam വിദ്യാർത്ഥിനി സതീദേവി എന്നിവരായിരുന്നു മാഷിനൊപ്പമുണ്ടായിരുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം പ്രിയ കലാലയത്തിൽ വെച്ച് സാനുമാഷിനെ കാണാനായതിന്റെ സന്തോഷമായിരുന്നു അന്നെല്ലാവർക്കും. അന്ന് മാഷു പറഞ്ഞു, അധ്യാപകരെ എന്നും ഓർക്കുന്ന ശിഷ്യരുണ്ടാകുന്നതിനേക്കാൾ വലിയ സന്തോഷം മറ്റെന്താണുള്ളത്?
സാനുമാഷ് പഠിപ്പിച്ചവരും അവർ പഠിപ്പിച്ചവരുമായിട്ടുള്ള പറഞ്ഞ ശിഷ്യരും പ്രശിഷ്യരും ചേർന്നിട്ടുള്ള ഒന്നാണെന്ന് malayalam ത്തിലെ malayalam അധ്യാപകരെല്ലാം കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം തന്നെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ശരിയാകും.
കലാലയവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും സാനുമാഷിന്റെ പ്രസ്താവനകൾ പലപ്പോഴും നിർണായകമായിരുന്നു. ശാരീരിക അവശതകൾ ഉണ്ടായിരുന്നുവെങ്കിലും മഹാരാജാസിന്റെ നൂറ്റിയൻപതാം വാർഷികത്തിലും അദ്ദേഹം പതിവ് തെറ്റിക്കാതെ എത്തി. ഒരുപക്ഷെ മഹാരാജാസിലെ അദ്ദേഹത്തിന്റെ അവസാന സാന്നിധ്യമായിരുന്നു അത്. malayalam സാംസ്കാരിക രംഗത്ത് അനന്യമായ സംഭാവനകൾ നൽകിക്കൊണ്ടാണ് എം കെ സാനുവെന്ന സാനുമാഷ് നമ്മെ കടന്നുപോകുന്നത്. മഹാരാജാസുമായി എന്നും അഭേദ്യമായ ബന്ധമായിരുന്നു സാനുമാഷിനുണ്ടായിരുന്നത്.
മഹാരാജാസിന്റെ ഓർമ്മകളിൽ എന്നും സാനുമാഷുണ്ടാകും. തലമുറകൾക്ക് ഹൃദയം കൊണ്ട് അദ്ദേഹം പകർന്നു നൽകിയ വാക്കുകളും. വി എസ് രാഹുലിനൊപ്പം സൂര്യശ്രീ, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.